എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചക്ക ചൊള, ചക്കക്കുരു, ചക്കക്കുരുവിനെയും ചക്കച്ചുളേനെയും കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ചക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പഴുത്ത ചക്കയാണ് കേട്ടോ. നമ്മുടെ പ്ലാവുമ്മ നിന്ന് പഴുത്ത ചക്കയാണിത്. ഈ ചക്ക നമുക്ക് പച്ചച്ചക്ക കറി വയ്ക്കാം, ഇടിയും ചക്ക പൊട്ടിച്ചിട്ട് കറി വയ്ക്കാം. നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ ഒത്തിരി ഔഷധം കൂടിയിട്ടുള്ളതാണ് ഈ ചക്ക. പണ്ട് കാലത്ത് വിശന്ന് വരുന്ന നേരത്ത് ഏറ്റവും കൂടുതൽ തിന്നായിരുന്നത് എല്ലാവരും ചക്കയാണ്. അതുമാതിരി ചക്ക പുഴുക്കുണ്ടാക്കും, ചക്ക എലശ്ശേരി ഉണ്ടാക്കും, അങ്ങനെ പല ചക്ക കൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നതാണ് ചക്ക. അപ്പോൾ ഈ ചക്ക നല്ല മധുരമുണ്ട്. ചക്ക എല്ലാവർക്കും ഞാനൊന്ന് ഒരെണ്ണം കഴിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ ചക്ക, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അപ്പം ഈ ചക്ക വറുക്കാൻ പറ്റും നമുക്ക്. അത് കനം കുറഞ്ഞ ചുളയാണ് വറുക്കുക. ഇത് ഈ ചക്ക അധികം വറുക്കാനായിട്ട് സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്തിരി കട്ടിയുണ്ട്. അപ്പം വറുക്കാനായിട്ട് ഇത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമുക്ക് ചക്കക്കുരുവിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇതൊരു കവറാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ്. ഈ കവറ് ഈ ചക്കട ഈ പോളയുണ്ടല്ലോ, ഈ പോള നമ്മളിങ്ങനെ പൊളിക്കുക. ഈ പോള അങ്ങനെ പൊളിച്ചിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്കക്കുരു നന്നായി വെള്ളത്തിലിട്ട് അലമ്പി കഴുകുക. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം നന്നായി അലമ്പി കഴുകുമ്പോൾ ഇതിൻ്റെ വഴുക്കലുണ്ട് ഈ ചക്കയ്ക്ക്. ആ ചക്കയുടെ വഴുക്കൽ കളയണം. ഈ ചക്കയുടെ വഴുക്കൽ കളഞ്ഞ് കഴിഞ്ഞാൽ ഈ പോളകളെല്ലാം കളഞ്ഞ് നമ്മൾ ഈ വഴുക്കൽ കൊത്തു വീഴാൻ പാടില്ല. ഇതിൻ്റെ മുകളിൽ വല്ല കൊത്തുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് നശിച്ചു പോകും. കൊത്തില്ലാതെ കഴുകി ഈ കവറ് ഇങ്ങനെ, ഈ പ്ലാസ്റ്റിക് കവറാണിത്. ഈ കവറിൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇത് വെള്ളത്തിൽ നിന്ന് നമ്മൾ കഴുകിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വാരി ഇങ്ങനെ എടുക്കുക, വെള്ളത്തോടെ വാരി എടുക്കുക. വാരി എടുത്തിട്ട് നമ്മൾ ഈ കവറിൽ ഇങ്ങനെ വാരിയിടുക. ഇങ്ങനെ ഇതിപ്പോൾ വെള്ളത്തിൽ കിടക്കുന്ന ഈ സാധനം ഇങ്ങനെ വാരിയിട്ട് നമ്മൾ ഈ കവറിലിടുക. ഈ കവറിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പൊത്തുണ്ടാവാൻ പാടില്ല. ഈ കവറിന് നമ്മൾ പൊത്തുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം നശിച്ചു പോകും. ഈ ഈച്ച വൃക്കകളോ ഒന്നും കയറാൻ പാടില്ല. കഴുകി വൃത്തിയായിരിക്കണം. ഈ കവറ് പിടിച്ച് നന്നായി നമ്മൾ മുറുക്ക കെട്ടുക. നല്ല പിരിച്ച് മുറുക്ക എയർ കിടക്കാതെ നന്നായി പിരിച്ച് കെട്ടിയിടുക. ആ കെട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷം കേട്ടോ, അതൊന്ന് കെട്ടട്ടെ.
ഇതിങ്ങനെ കെട്ടി, ഇതൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഇതിൽ നിറച്ച് വെക്കണം. ഞാൻ ഇതിലിപ്പോൾ നിറച്ചിട്ടിട്ടില്ല. ഈ സാധനം നിറച്ചിടണമെന്നൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഓരോ കവറുകളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഒരു വർഷം ഈ കുരു ഒരു കേടും കൂടാതെ ഇരിക്കും. അപ്പം ഞാൻ ഒരു 2 മാസമായ കുരു നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ആ കുരു ആദ്യം ഞാൻ പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഇപ്പോൾ ഈ സാധനം ആണ് ഈ ചക്കക്കുരു. ഇത് നമുക്ക് അലുവ ഉണ്ടാക്കാം, അതുമാതിരി തന്നെ ഉപ്പേരി വയ്ക്കാം. പിന്നെ നമുക്ക് ഈ ചക്കക്കുരു കൊണ്ട് മുളപ്പിച്ചൊരു പ്ലാവ് ഉണ്ടാക്കാം. ഇതിനൊക്കെ സാധിക്കും ഈ ചക്കക്കുരു കൊണ്ട്. അപ്പോൾ ഈ ചക്കക്കുരു നമ്മൾ ഇത് കവറിൽ കെട്ടിയതിന് ശേഷം എടുക്കുമ്പോൾ എങ്ങനെ വേണമെന്ന് വെച്ചാൽ, നമ്മൾ ഈ കവർ അഴിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വാരി ഈ വെള്ളത്തിൽ നിന്ന് ഇതിൽ കിട്ട പോലെ തന്നെ ഈ സാധനം ഇങ്ങനെ വാരി ഈ കവറിൽ നിന്ന് എടുക്കണം. വാരി ഇത് തുറന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ സംഭവം ഇങ്ങനെ തുറക്കുക. തുറന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഇതിൽ എങ്ങനെയാണ് നമ്മൾ ഇതിൽ കിട്ടുക അതേപോലെ തന്നെ ഇങ്ങനെ വാരിയെടുക്കുക. അപ്പോൾ ഇതിന് നിറയെ വേര് പൊട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വേര് പൊട്ടിയ ചക്കക്കുരു നമ്മൾ എടുക്കണം. അത് അതിലിട്ട് കഴിഞ്ഞാൽ അത് നാശമാവും. പിന്നെ ബാക്കി ചക്കക്കുരു ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആദ്യം കെട്ടിയതുപോലെ തന്നെ കെട്ടിയിട്ട് വീണ്ടും എടുത്ത് വയ്ക്കാം. അപ്പോൾ കൂടുതൽ പ്രാവശ്യം നമ്മൾ അഴിച്ച ചക്കക്കുരു ആണെങ്കിൽ ഇടയ്ക്കൊക്കെ എടുത്ത് കൂട്ടാൻ വയ്ക്കുക. അങ്ങനെ കെട്ടിയിട്ട് അത് വെച്ചാൽ കേടൊന്നും വരില്ല, അതുപോലെ തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ അതിൽ വെള്ളം ഉണ്ടല്ലോ, അത് നാശമാവില്ലോ എന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട കേട്ടോ. അതൊരു കേടും വരില്ല. നിങ്ങൾ ഒരുപാട് കാലം, ഒരു കൊല്ലം വരെ നിങ്ങളിത് സൂക്ഷിച്ച് വെക്കണത്, മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കണതാണ്. നിങ്ങൾ ഇന്നും കൂട്ടാൻ വയ്ക്കാനായിട്ട് അവിടെ വീടുകളിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ അതാണ് ചക്ക. അമ്മാതിരി നമുക്ക് ഈ ചക്കയുടെ മൂക്കാത്ത ചക്ക നമുക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറി വെക്കാതിരിക്കുമല്ലോ. അപ്പോൾ ഈ പോള വറക്കാൻ പറ്റും. ഈ തണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ പോള വറക്കാനായിട്ട് നമുക്ക് സാധിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടത്. അത് പോളയുടെ ടേസ്റ്റ് ഉണ്ട്, വറക്കാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ വറുത്ത് നോക്കിയത്, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കയെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഇത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഉപ്പേരി വയ്ക്കാം, ഇടിയൻ ചക്ക വയ്ക്കാം. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് സംഭവം ഈ ചക്ക ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ചില വീടുകളൊക്കെ അതൊക്കെ പ്ലാവുകളൊക്കെ മുറിച്ച് കളഞ്ഞ് പ്ലാവിനെ ഇല്ലാതെയാക്കി തുടങ്ങി. ഇപ്പോൾ പ്രായം കൂടിയ പ്ലാവുകളൊന്നും ഇപ്പം ഇല്ല. ഇപ്പം അതിന് ആൾക്കാർക്ക് ഒട്ടുപ്ലാവാണ് ഇപ്പോൾ മേടിച്ച് വെക്കണത്. ഒട്ടുപ്ലാവ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം കൊല്ലം നമുക്ക് ചക്ക ഉണ്ടാവും. 8 ചക്ക വരെ ഈ 2 കൊല്ലം കൊണ്ട് 8 ചക്ക ഉണ്ടായി. രണ്ടാമത്തെ കൊല്ലം 8 ചക്ക ഉണ്ടായി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ മുറ്റത്തോ ടെറസിൻ്റെ മുകളിലടക്കമാണ് ആൾക്കാർ ഇപ്പോൾ പ്ലാവ് വയ്ക്കണതെന്ന് വെച്ചാൽ ചെടിച്ചട്ടി പോലത്തെ സാധനത്തിൽ പ്ലാവ് വയ്ക്കണം. എന്നുവെച്ചാൽ ഒരു 10 കൊല്ലം കൊണ്ട് നമുക്ക് ഒരുവിധ അനുഭവം എടുത്ത് കഴിഞ്ഞാൽ പ്ലാവ് പോയി നമുക്ക് അടുത്ത പ്ലാവ് കുഴിച്ചിടാമല്ലോ, അത് പോരാ അടുത്തത് കുഴിച്ചിടാം. അപ്പോൾ അത് കാരണം ഒട്ടുപ്ലാവ് വയ്ക്കുന്നുണ്ട് ആൾക്കാർ. ഒട്ടുപ്ലാവ് വയ്ക്കണത് ആദ്യം ഉണ്ടായ ചക്ക പൊട്ടിച്ച് കളയണമെന്നാണ് പറയുന്നത്. എൻ്റെ വീട്ടിൽ പ്ലാവ് വെച്ചിട്ടുള്ളൂ, പക്ഷേ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പ്ലാവ് വെച്ചിട്ടുണ്ട്. അവരോട് ചക്ക ഉണ്ടായിട്ടുണ്ട്. രണ്ടാം കൊല്ലം തന്നെ ചക്ക ഉണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യത്തെ ചക്ക പൊട്ടിച്ച് കളയണമെന്നും അവർ കളഞ്ഞിട്ടില്ല. അവർ ആദ്യത്തെ ചക്കിനെ കൂട്ടാൻ വെച്ചത് കൂടുതൽ കൂട്ടാൻ വയ്ക്കാനെടുത്ത് പഴുക്കാൻ പറ്റിയിട്ടില്ല. അത് അങ്ങനെ പൊട്ടിച്ച് കളയണമെന്നാണ്, അത് കാരണത്താലാണെന്ന് അറിയില്ല. എങ്കിലും ഒത്തിരി സ്ഥലങ്ങളിൽ ഒട്ടുപ്ലാവിൻ്റെ ചക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാലം നമ്മൾ കാത്തിരിക്കണ്ട, 2 വർഷമാണ് കേട്ടോ ഈ പ്ലാവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാവ് നമുക്ക് പണ്ട് കാലത്തെ പ്ലാവുകളാണെങ്കിൽ നമ്മൾ ആ പ്ലാവിൻ്റെ തടി കൊണ്ട് ഒരുപാട് ഉപകാരപ്പെട്ടായിരുന്നു. തടി, അതിൻ്റെ കാതിൽ നമുക്ക് വാതിലുകൾ, നമ്മുടെ പണ്ട് കാലത്ത് വീടിൻ്റെ തട്ടൊക്കെ പണിതിരുന്നത് ഈ പ്ലാവിൻ്റെ ഇതുകൊണ്ടാണ്. എൻ്റെ വീട്ടിലൊക്കെ ഒരു പ്ലാവ് മുറിച്ചിട്ടാണെന്നാണ് പറയണത് അപ്പൻ പ്ലാവ് കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് തട്ടിട്ടത്, അതിൻ്റെ എല്ലാം എഴുകിയിട്ടതും അതുമാതിരി തന്നെ പലയ പരത്തിയതൊക്കെ ഒറ്റ പ്ലാവിൻ്റെ തടിയാണെന്നാണ് പറയണത്. നല്ല കാതലായിട്ടുള്ള തടിയായിരുന്നു. അപ്പോൾ അങ്ങനെയും അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ ഒട്ടുപ്ലാവ് നമുക്ക് അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്താണെന്ന് വെച്ചാൽ അതധികം പെട്ടെന്ന് കേടുവരുന്ന സൈസാണെന്ന് പറയുന്നുണ്ട്, ഉണങ്ങുന്നുണ്ടെന്ന് പറയും. പക്ഷെ നമുക്ക് അനുഭവം കിട്ടാൻ വേഗം ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതൊക്കെയാണ് പറയണത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാൻ പിന്നെയും പറയും, നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. സപ്പോർട്ട് ചെയ്യുക എല്ലാവർക്കും. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം ഞാൻ വരാം കേട്ടോ.